വിദ്യാർത്ഥി നേതാക്കളെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ അറസ്റ്റിലായ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ, അൽഅമീൻ, അസ്‌ലം എന്നിവരുടെ ജാമ്യാപേക്ഷയിൽ വടക്കാഞ്ചേരി കോടതി നാളെ വിധി പറയും. മുഖംമൂടി ധരിപ്പിച്ച് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ പോലീസിന്റെ നടപടി വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. മുള്ളൂർക്കരയിൽ നടന്ന S F I K S U സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് മൂന്ന് കെ എസ് യു നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കറുത്ത തുണി കൊണ്ട് മുഖമറച്ചും കൈകളിൽ വിലങ്ങണിയിച്ചുമാണ് വടക്കാഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. സാധാരണ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന പ്രതികളെ മാത്രം ചെയ്യുന്ന ഈ നടപടി പോലീസിന്റെ പ്രതികാര നടപടിയാണെന്ന് ആരോപിച്ച് കെ എസ് യു കോൺഗ്രസ് നേതൃത്വങ്ങൾ രംഗത്തെത്തിയിരുന്നു. കോടതിയും പോലീസിന്റെ ഈ നടപടിയെ വിമർശിക്കുകയും വിഷയത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസറോട് വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. പ്രതിഷേധങ്ങൾ ശക്തമായതിനെ തുടർന്ന് സ്റ്റേഷൻ ഹൌസ് ഓഫീസറെ സ്ഥലം മാറ്റുകയും ചെയ്തു. മുഖംമൂടി ധരിപ്പിച്ച സംഭവം മനുഷ്യാവകാശ ലംഘനമാണെന്നും ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ലെന്നും വ്യാപകമായി വിമർശനമുയർന്നിരുന്നു. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ജാമ്യാപേക്ഷയിലുള്ള കോടതിയുടെ വിധി ഏറെ നിർണായകമാണ്.